മഴ തിമിർത്തു പെയ്യുന്ന രാത്രിയിൽ പശുക്കളെ കൊന്ന അതേ തൊഴുത്തിൽ അവൻ വീണ്ടും എത്തി. വനം വകുപ്പിന്റെ ഡാറ്റാബേസിലുള്ള തോൽപ്പെട്ടി 17 എന്ന പേരുള്ള 10 വയസ്സുള്ള ആൺകടുവ. നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ വയനാട് കേണിച്ചിറയെ കുറച്ചുനാളായി വിറപ്പിച്ചുകൊണ്ടിരുന്ന കൂറ്റൻ കടുവയെ പിടികൂടിയത് തൊഴുത്തിനടുത്ത് സ്ഥാപിച്ച കൂട്ടിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി 3 പശുക്കളാണ് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
വയ്യ, തീരെ വയ്യ.
3 ദിവസത്തിനിടെ 4 പശുക്കളെയാണ് കടുവ കൊന്നത്. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് തൊഴുത്തിന് സമീപം വെച്ച കെണിയിൽ കടുവ കുടുങ്ങിയത്. കടുവയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ കാട്ടിലേക്ക് തുറന്നുവിടാനാകില്ല. കടുവയുടെ താഴത്തെ നിരയിലെ 2 പല്ലുകൾ തകർന്നിട്ടുണ്ട്. വിശദമായ ആരോഗ്യ പരിശോധന നടത്തുമെന്നാണ് വനമധികൃതർ അറിയിച്ചത്. തോൽപ്പെട്ടി 17 എന്ന കടുവ നിലവിൽ ഇരുളം വനം വകുപ്പ് കേന്ദ്രത്തിലാണുള്ളത്. മാളിയേക്കൽ ബെന്നിയുടെ വീടിന് സമീപം സ്ഥാപിച്ച രണ്ടാമത്തെ കൂട്ടിലാണ് കടുവ കയറിയത്. മയക്ക് വെടിവെച്ച് പിടികൂടാനുള്ള ഒരുക്കത്തിനിടെയാണ് കടുവ കുടുങ്ങിയത്. നേരത്തെ ബെന്നിയുടെ തൊഴുത്തിൽ കയറിയ കടുവ 2 പശുക്കളെ കൊന്നിരുന്നു. ഇവിടെയാണ് ഇന്നലെ രാത്രി 9ഓട് വീണ്ടും എത്തിയത്. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കിഴക്കേൽ സാബുവിന്റെ പശുവിനെ കഴിഞ്ഞ ദിവസം രാത്രി കടുവ കൊന്നിരുന്നു. കടുവ ഭീതി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിരുന്നു. പൂതാടി പഞ്ചായത്തിലെ 3 വാർഡുകളിൽ 2 ദിവസത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. കടുവ കുടുങ്ങിയതോടെ നിരോധനാജ്ഞ പിൻവലിച്ചു.